ഒരു ജീവനെ രക്ഷിക്കാൻ സ്വന്തം ജീവൻ പോലും പണയം വയ്ക്കുന്നവരാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ. അപകടങ്ങൾ നേരിടുമ്പോൾ അവർ ഓടിപ്പോകുന്നവരല്ല, മറിച്ച് അപകടത്തിലേക്കാണ് അവർ ഓടുന്നത്. അതാണ് അവരുടെ ധൈര്യത്തിൻ്റെ പ്രതീകം. പക്ഷേ കൊല്ലം നെട്ടൂരിൽ സംഭവിച്ചത് അതിനും അപ്പുറത്തായിരുന്നു. ഒരു അമ്മയെ രക്ഷിക്കാൻ ഇറങ്ങിയൊരുങ്ങിയ ധീരനായ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ sony s Kumar തൻ്റെ ജീവിതത്തിനു തന്നെ ബലിയർപ്പിച്ചു. ജീവൻ രക്ഷിക്കാനിറങ്ങിയ ആ കൈ തന്നെയാണ് അവസാനം മരണത്തിലേക്ക് വീണത്. ഒരു കിണർ, അതിൻ്റെ അടിത്തട്ടിൽ നിന്നുയർന്നു വന്ന ഒരു നിലവിളി. പിന്നെ ഒറ്റ നിമിഷം കൊണ്ട് എല്ലാം ഇരുട്ടായി. മൂന്ന് ജീവൻ, ഒരു അമ്മ, ഒരു പുരുഷൻ, ഒരു രക്ഷകനായ ഉദ്യോഗസ്ഥൻ ഒരുമിച്ചാണ് ആ ഇരുട്ടിലേക്ക് അപ്രത്യക്ഷമായത്. ഇത് വെറുമൊരു ദുരന്തമല്ല. ഇത് ഒരു സമൂഹത്തിൻ്റെ കണ്ണു തുറപ്പിക്കുന്ന മദ്യലഹരിയും അക്രമവും എത്രമാത്രം നാശം വിതയ്ക്കുന്നു എന്നതിൻ്റെ തെളിവാണ്. അതെ, ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത് ആ യഥാർത്ഥ കഥയിലേക്കാണ്. നെടുവട്ടൂരിലെ ഒരു രാത്രി. ഒന്നും അസാധാരണമെന്ന പോലെ തോന്നിയിരുന്നില്ല. പക്ഷേ വീടിനകത്ത് നടക്കുന്നത് നിശബ്ദമായൊരു പ്രളയമായിരുന്നു. അർച്ചന, മൂന്ന് ചെറുകുട്ടികളുടെ അമ്മ, കഴിഞ്ഞ മൂന്ന് വർഷമായി ശിവകൃഷ്ണനോടൊപ്പം താമസിച്ചിരുന്നു. ശിവകൃഷ്ണൻ ചെറുപ്പക്കാരനായിരുന്നു. പക്ഷേ മദ്യലഹരി അയാളെ അക്രമിയാക്കി. മദ്യപിച്ചാൽ അയാളുടെ ശബ്ദം മുഴുവൻ വീടിനെ നടുക്കും. അർച്ചനയോട് വഴക്ക്, നിലവിളി, മർദ്ദനം, ഇതൊക്കെ അവരുടെ നിത്യചര്യയായിരുന്നു. ആ രാത്രിയിലും അതുതന്നെയായിരുന്നു. പകൽ മുഴുവൻ മദ്യം കുടിച്ചു. രാത്രി പന്ത്രണ്ടരയോടെ വഴക്ക് തുടങ്ങി. അർച്ചനയ്ക്ക് സഹിക്കാനായില്ല. മദ്യക്കുപ്പി ഒളിപ്പിച്ചു. അതറിയുമ്പോഴാണ് ശിവകൃഷ്ണൻ കുരുതിയായി മാറിയത്. അർച്ചനയുടെ നിലവിളി ശബ്ദം ഉയർന്നു പൊങ്ങി. പക്ഷേ ആരും കേട്ടില്ല. അവസാനം ഭയത്തോടും നിരാശയോടും കൂടി കിണറിലേക്ക് ചാടി. എൺപതടിയോളം ആഴമുള്ള പഴയ കിണർ. കുട്ടികൾ പേടിച്ചോടി അയൽവാസികളുടെ വീട്ടിലേക്ക് പോയി. അമ്മ കിണറ്റിൽ വീണു എന്നവർ പറഞ്ഞു. അവരുടെ ആ ചെറിയ ശബ്ദം അയൽവാസികളെ ഉണർത്തി. തുടർന്നവർ ഫയർഫോഴ്സിനെ വിവരമറിയിച്ചു. രാത്രി ഏകദേശം ഒന്നരയോടെ ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി. തലവനായിരുന്ന soni s Kumar സ്ഥിതിഗതികൾ വിലയിരുത്തി. കിണറ്റിലേക്ക് നോക്കിയപ്പോൾ അർച്ചന ജീവനോടെയുണ്ടെന്ന് കണ്ടു. വിഷമിക്കേണ്ട, ഞങ്ങൾ നിന്നെ രക്ഷിക്കും. സോണിയുടെ ശബ്ദം കിണറിനുള്ളിൽ മുഴങ്ങി. അർച്ചന അതിന് മറുപടി പറഞ്ഞു, കണ്ണീരോടെ. ഒരു പ്രതീക്ഷയുടെ നിമിഷം. സോണി തൻ്റെ ജീവൻ പണയം വെച്ച് കിണറ്റിലിറങ്ങി. തന്ത്രപരമായ കയർ കെട്ടി ജാക്കറ്റ് ധരിച്ചു. വെള്ളത്തിനകത്തേക്ക് ഇറങ്ങി. മുകളിലുള്ള സംഘത്തിന് നിർദ്ദേശങ്ങൾ നൽകി. ശാന്തമായി അവളെ അടുത്തെത്തിച്ച ശേഷം കയറ്റണം. അർച്ചനയെ കയറ്റി തുടങ്ങുമ്പോൾ മുകളിലുള്ള ശിവകൃഷ്ണൻ ഇപ്പോഴും കിണറിൻ്റെ അരികിൽ നിന്ന് നോക്കുന്നുണ്ടായിരുന്നു. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പലതവണ പറഞ്ഞു, സാർ മാറി നിൽക്കൂ, അപകടമുണ്ടാകും. പക്ഷേ മദ്യലഹരിയിൽ അയാൾ ഒന്നും ചെവി കൊണ്ടില്ല. പഴയ കിണറിൻ്റെ ചുമരുകൾ ദുർബലമായിരുന്നു. അവൻ ചാരിയിരുന്ന ഭാഗം ഒടിഞ്ഞു വീണു. ഒരു ഭീകര ശബ്ദം. വലിയ കല്ലുകൾ പൊഴിഞ്ഞ് താഴേക്ക്. അടുത്ത നിമിഷം എല്ലാം ഇരുട്ടായി. കിണറിനുള്ളിൽ നിന്നും നിലവിളിയുടെ ശബ്ദം. വെള്ളം പൊങ്ങി തിരിച്ചു താണു. എല്ലാം നിശബ്ദമായി. സോണി, അർച്ചന, ശിവകൃഷ്ണൻ മൂന്നുപേരും അതിനകത്ത്.
രക്ഷാപ്രവർത്തനം നാല് മണിക്കൂറിലധികം നീണ്ടു. ഓരോ മിനിറ്റിലും പ്രതീക്ഷയുടെയും ഭയവും നിറഞ്ഞിരുന്നു. അവരെ മൂന്നുപേരെയും മുകളിലേക്കെടുത്തപ്പോൾ സോണിക്കും അർച്ചനയ്ക്കും ഗുരുതര പരിക്കുകൾ. തലയിൽ പാറക്കഷ്ണം വീണിരുന്നു. അവരെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. sony s Kumar പത്തു വർഷം ഫയർഫോഴ്സിൽ സേവനമനുഷ്ഠിച്ച ധീരനായ ഉദ്യോഗസ്ഥൻ. അവസാനം തന്റെ സേവനത്തിൽ തന്നെയാണ് അദ്ദേഹം വീണത്. മരിച്ചവരിൽ ഒരാൾ കുടുംബത്തിനായി ജീവൻ കൊടുത്ത അമ്മ, മറ്റൊരാൾ മദ്യലഹരിയിൽ അടിമപ്പെട്ട പുരുഷൻ, മറ്റൊരാൾ മനുഷ്യനായി നിലകൊണ്ട ധീരൻ. മരണത്തിലേക്ക് ചാടിയ അർച്ചനയെയും അവളെ രക്ഷിക്കാനിറങ്ങിയ സോണിയെയും അവരെ അതിലേക്ക് തള്ളിയ ശിവകൃഷ്ണൻ, അവരെല്ലാവരും ഒരേ കിണറിൽ ചേർത്തു. അത് വെറും വെള്ളമല്ല, അത് മനുഷ്യരുടെ തെറ്റുകൾ കൊണ്ട് നശിച്ച മൂന്ന് ജീവനുകളുടെ പ്രതിഫലനമായിരുന്നു. മദ്യലഹരി അതൊരു രസതന്ത്രമല്ല, അതൊരു വിഷമാണ്. ഒരു കുടുംബം, ഒരമ്മ, ഒരു കുഞ്ഞുങ്ങൾ, ഒരു ധീര ഉദ്യോഗസ്ഥൻ, ഇവരെല്ലാം ഇതിന്റെ ഇരയായി. സോണി എസ് കുമാറിന്റെ പേരിൽ കേരളം തലകുനിക്കുന്നു. അവന്റെ ധൈര്യവും സേവനാനിഷ്ഠതയും നമുക്കൊരിക്കലും മറക്കാനാവില്ല. അവന്റെ ജീവൻ നമ്മെ പഠിപ്പിക്കുന്നത് ഒറ്റ കാര്യമാണ്: മനുഷ്യന്റെ ജീവിതം രക്ഷിക്കൂ എന്നത് ദൈവികമായ കർമ്മമാണ്.